Kuku Talks സ്വാഗതം കൂട്ടുകാരെ, ഞാൻ കുഞ്ഞാറ്റ.
ഞാൻ കുഞ്ഞുണ്ണി. നമ്മൾ വീണ്ടും ഒരു പുതിയ അക്വേറിയം വാങ്ങിയിട്ടുണ്ട്.
ഞങ്ങളെ വീട്ടിലെ പുതിയ കുഞ്ഞു അതിഥികളാണിവർ.
ഇവയെ കാണാൻ നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? കൂട്ടുകാർക്ക് ഇഷ്ടമായോ?
ഇഷ്ടമായെങ്കിൽ പറയണേ. ഇത് കണ്ടോ? 1 2 3
4 5 6
6 മീനുകൾ ഞങ്ങളുടെ പുതിയ വീട്ടില്.
6 കളറുള്ള മീനുണ്ട്, നല്ലൊരു ഭംഗി ഉണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മീമി ഉണ്ടല്ലോ.
വായ തുറന്ന് ശ്വസിക്കുന്നു, മീനുകൾ എന്തോ തിന്നുന്നു.
കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്, ഇത് നല്ലൊരു നല്ലൊരു മീനാണ്.
അടിപൊളി പാട്ട്. നമ്മൾക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നു കുഞ്ഞുണ്ണി.
ഈ മീൻ ഇവിടെ ഒന്നുമുള്ള മീനല്ല, ഇത് ആമസോൺ റിവർ എന്ന് കേട്ടിട്ടുണ്ടോ?
അവിടുന്ന് കൊണ്ടുവന്ന മീനാണോ കുഞ്ഞുണ്ണി?
അതെ അതെ, എന്റെ ഡാഡി ബ്രസീലിലാണ് വർക്ക് ചെയ്യുന്നത്. ഡാഡി ആ ബ്രസീലിൽ നിന്നും വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ബ്രസീലിന്റെ ഒരു സൈഡ് മൊത്തം ആമസോൺ ആണ്, ആമസോൺ ഫോറസ്റ്റ്. അതിലൂടെ ഒഴുകുന്നൊരു റിവർ ഉണ്ട്, അതാണ് ആമസോൺ റിവർ. അവിടുന്ന് പിടിച്ചു കൊണ്ടുവന്ന മീനാണിത്. ഈ മീനിന് വേറെയും പ്രത്യേകതകളുണ്ട്. ഈ മീൻ
ലൈറ്റ് കത്തുമോ കുഞ്ഞുണ്ണി മീനിലൊക്കെ?
അയ്യയ്യേ, മീനിന് ലൈറ്റ് കത്തുമോ? എന്തൊക്കെയാണ് കുഞ്ഞാറ്റ പറയുന്നത്? ഞാൻ ബഡായി പൊട്ടിക്കുകയാണെന്നാണോ കുഞ്ഞാറ്റയുടെ വിചാരം?
കുഞ്ഞുണ്ണി പറഞ്ഞാൽ അതിൽ പകുതിയും നുണയാ. കുഞ്ഞാറ്റക്കതറിയാം.
കണ്ടോ കണ്ടോ, മീൻ വായ തുറന്ന് തിന്നുന്നത്.
അയ്യോ, മറ്റേ മീനിന്റെ വാലാണോ ആ ഒരു മീൻ തിന്നുന്നത്? കണ്ടോ?
ഈ മീനുകളെല്ലാം ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നത് കണ്ടോ? എന്തുകൊണ്ടെന്ന് അറിയാമോ?
എന്തുകൊണ്ടാ?
കുഞ്ഞുണ്ണി അവിടെ വന്ന് നിൽക്കുന്നെന്ന് കരുതിയിട്ടുണ്ടാകും.
എന്റെ കുഞ്ഞുണ്ണി മതി, നിർത്തി. എത്ര നേരമായി ഇങ്ങനെ പറയുന്നു.
അങ്ങനെ പറയരുത്, എന്റെ ഡാഡി ഇത് അറിഞ്ഞാലുണ്ടല്ലോ കുഞ്ഞാറ്റയ്ക്ക് പിന്നെ മീനിനെ ഞാൻ കാണിച്ചു തരില്ല.
ഈ മീനൊക്കെ എന്റെ മീനാ, കുഞ്ഞുണ്ണിക്ക് ഞാൻ തരില്ല.
ഈ 6 മീനും 6 കളറുകളാണ്, ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഓറഞ്ചിന്റെ തന്നെ 2-3 കളറുണ്ടല്ലോ.
അതെ അതെ, പക്ഷെ എല്ലാത്തിനും
മിക്സ്ഡ് ആണ് കുഞ്ഞുണ്ണി, ഇത് കണ്ടോ? കുറേ നേരം കൊണ്ട് ഞാൻ കണ്ടുപിടിച്ചതാ.
അതെ
ഇതൊക്കെ മിക്സ്ഡ് മീനാണ് കുഞ്ഞുണ്ണി.
അതെ മിക്സ്ഡ് മീനാണ്. പക്ഷേ 3 കളറുള്ളതും 4 കളറുള്ളതുമായിട്ടുള്ള മീനുകൾ വേറെയുമുണ്ട്. ഇതിന്റെ താഴത്ത് വെച്ച പെബിൾസ് കണ്ടോ? ഇഷ്ടമായ കുഞ്ഞാറ്റയ്ക്ക്?
അതും കളർഫുൾ ആണല്ലോ കുഞ്ഞുണ്ണി.
അതെ അതെ, എല്ലാം കളർഫുൾ. ഇനി വേണം ഈ മീനിനൊക്കെ ഓരോ പേരിടാൻ. കൂട്ടുകാർ ഓരോ പേര് കുഞ്ഞുണ്ണിക്ക് പറഞ്ഞു തരാമോ? കുഞ്ഞുണ്ണി അവയിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പേരുകളെ മീനിനിടാം.
കുഞ്ഞുണ്ണി, ഇതിൽ മീനൊരു മീനും കുഞ്ഞാറ്റയ്ക്ക് തരുമോ?
ഇല്ല ഇല്ല, ഇത് ആമസോൺ റിവറുകളിലുള്ള മീനാണ്. ഇത് വേറെ ആർക്കും ഞാൻ കൊടുക്കില്ല. ഈ മീൻ എല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഈ മീനുകൾ ജീവിക്കുകയുള്ളൂ. അപ്പൊ ടാറ്റാ, ബൈ ബൈ.